പിണറായി വിജയനെ തന്നെ അറസ്റ്റ് ചെയ്യാൻ മോദിക്ക് വലിയ പ്രയാസമൊന്നുമില്ല. മോദി അതിനകത്ത് നിയമവും മോദിക്ക് നോക്കേണ്ട കാര്യമില്ല, ധാർമ്മികത നോക്കേണ്ട കാര്യമില്ല. മോദി അങ്ങനെ പലരെയും പിടിച്ചകത്തിട്ടുണ്ട്, പല മുഖ്യമന്ത്രിമാരെയും. പക്ഷേ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കി സർക്കാരിനെ ഇല്ലാതാക്കുക എന്നുള്ളതല്ല. അങ്ങനെ അറസ്റ്റ് ചെയ്താൽ മോദി ഭരണകൂടം ഒരു CPM-കാരനായ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ വേട്ടയാടുന്ന ഒരു കൺസോൾട്ടേഷൻ ഇപ്പുറത്തുണ്ടാവുകയും BJPയുടെ പ്ലാൻ പാളുകയും ചെയ്യും. ഇപ്പം അങ്ങനല്ല. ഇപ്പം നിങ്ങൾക്ക് ഫണ്ട് തരാതിരിക്കുക, ഫണ്ട് തരാതെ നിങ്ങളുടെ ഭരണത്തെ പരമാവധി മുറുക്കുക, നിങ്ങളുടെ സർവകലാശാലകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇവരുടെ അധികാരം വെച്ച് പരമാവധി കയറി പിടിക്കുക. അങ്ങനെ മൊത്തം ഈ സർക്കാർ കുഴപ്പമാണെന്ന് ഫീൽ ഉണ്ടാക്കുക. സർവകലാശാലകളിൽ മൊത്തം ഈ ദുർനിയമനങ്ങൾ നടക്കുന്നു, സർവകലാശാലകളുടെ മുഴുവൻ മൂല്യങ്ങളില്ലാതായിരിക്കുന്നു, അത് ഗവർണർ വന്ന് നന്നാക്കുന്നു. അതേസമയം എന്താ, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ വീടിന്റെ മോടി പിടിപ്പിക്കലിന് 10-15 ലക്ഷം രൂപ ചെലവാക്കുന്നു. അങ്ങനെ സർക്കാരിനെ പരമാവധി ജനങ്ങൾക്കിടയിൽ വെറുപ്പിക്കുക, ഇതാണ് അവരിപ്പോൾ കണ്ടിട്ടുള്ള പദ്ധതി. ആ പദ്ധതി വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു തുടർച്ച ഉറപ്പാക്കാനാണ് ഇപ്പോൾ ആര് വരുന്നത്? ഈ പറയുന്ന അർലേക്കർ വരാൻ പോകുന്നത്. അദ്ദേഹവും ചെയ്യാൻ പോകുന്നത് സമാനമായ കാര്യങ്ങളായിരിക്കും. അതായത് ഡയറക്റ്റായി സർക്കാരിനെ പൂട്ടുകയോ അല്ലെങ്കിൽ കെജ്രിവാളിനോടോ ഹേമന്ത് സോറനോടോ ചെയ്തതുപോലെ ആയിരിക്കില്ല. ഇവിടെ ജനങ്ങൾക്കിടയിൽ ഈ സർക്കാർ കുഴപ്പമാണെന്ന ഒരു നെറേറ്റീവ് ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കും. ഒപ്പം നമ്മുടെ സർവകലാശാലകളെ, പഠന കേന്ദ്രങ്ങളെ മോദി 2014 അധികാരമേറ്റത് മുതൽ ഇങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രധാനപ്പെട്ട സർവകലാശാലകൾ പിടിക്കുക, അവിടെ എല്ലാം പിടിമുറുക്കുക. നമ്മുടെ പഠനം, നമ്മുടെ പാഠ്യപദ്ധതിക്കകത്തും നമ്മുടെ സർവകലാശാലകൾക്കകത്തും അവിടുത്തെ സിലബസുകൾ മാറ്റുക.